ലോക ജനസംഖ്യാ ദിനവും കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ വിഭാഗം സമുചിതമായി ആചരിച്ചു. പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം ബോധവൽക്കരണ സെമിനാറോടുകൂടി കാഞ്ഞങ്ങാട്ടെ എൻ എച്ച് എം ഹാളിൽ നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അമ്മയുടെയും കുഞ്ഞിന്റെയും ക്ഷേമത്തിനായി ഗർഭധാരണത്തിന്റെ സമയവും ഇടവേളയും ഉചിതമായി ക്രമീകരിക്കേണ്ടതാണ് എന്നതാണ് ഈ വർഷത്തെ ലോക ജനസംഖ്യാ ദിനാചരണ സന്ദേശം. kasargod ജില്ലാ മെഡിക്കൽ ഓഫീസും ദേശീയ ആരോഗ്യ ദൗത്യവും സംയുക്തമായാണ് ജില്ലയിൽ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ. ജൂൺ ഒന്ന് മുതൽ ഇരുപത് വരെ പ്രിപ്പറേറ്ററി ഘട്ടവും ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ പത്ത് വരെ കമ്മ്യൂണിറ്റി മൊബിലൈസേഷൻ ഫോർട്ട്നൈറ്റും ജൂലൈ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ സർവീസ് പ്രൊവിഷനിംഗ് ഫോർട്ട്നൈറ്റുമായാണ് നടത്തപ്പെടുന്നത്. ജില്ലയിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും പ്രസ്തുത പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി ജില്ലാ medical officer doctor A V Ramdas അറിയിച്ചു. ജനസംഖ്യാ ദിനാചരണത്തിന്റെ kasargod ജില്ലാതല പരിപാടി കാഞ്ഞങ്ങാട്ടെ ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. കാഞ്ഞങ്ങാട് നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ വി സരസ്വതി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിപ്പോൾ ഈ ഗർഭിണിയായിരിക്കുന്ന സമയങ്ങളിൽ തന്നെ ഇപ്പം നമുക്കറിയാം, നമ്മളെ കുട്ടികൾ ഈ പണ്ടത്തെ കാലങ്ങളിലെല്ലാം ഒരു വയസ്സ് തികയണ്ട, അതിനു മുമ്പേ തന്നെ പ്രസവിക്കുന്ന ഒരു സമ്പ്രദായ രീതികളായിരുന്നു. ഇപ്പോൾ ഒരു കുട്ടികൾ ഇപ്പം നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കൊരു മൂന്ന് വർഷങ്ങളും ഗ്യാപ്പ് വരുന്ന രീതിയിലേക്ക് ആയിരിക്കണം. അതിപ്പോൾ പറഞ്ഞു, സ്കൂളിലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം കൊടുത്തുകൊണ്ട് നമ്മുടെ പിന്നെ ഏറ്റവും കൂടുതൽ ലോക ജനസംഖ്യ ഉണ്ടായി ചൈനയാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയും അതിനൊപ്പം ജനസംഖ്യയിൽ കൂടുതൽ മുന്നിലെത്തുകയാണ്. അപ്പോൾ അത് എങ്ങനെയെല്ലാം നിയന്ത്രിക്കാം എന്നതിലൊരു മുന്നേറ്റവുമായാണ് ഇന്ന് ഈ ലോക ജനസംഖ്യാ ദിനവുമായി.
ചടങ്ങിൽ E Sanjeevani nodal officer doctor Sachin Selvan അധ്യക്ഷനായി. H W C junior consultant doctor Dhanya Dayanand, M C H officer M Shobhana എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ medical office technical assistant M Chandran സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ education media officer N P Prashanth നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി gynaecologist doctor Deepa Madhavan M L S P ജീവനക്കാർക്കായി ബോധവൽക്കരണ സെമിനാർ നയിച്ചു.
അത് ഓരോരുത്തരുടെ പ്രോഗ്രാംഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഓരോ മാസവും ഓവുലേഷൻ നടക്കുന്നത് നിങ്ങൾക്കറിയില്ലേ? ഇങ്ങനെ ഈ ഒരു ഫോളിക്കിളായിട്ടല്ല ഗ്രോ ചെയ്യുന്നത്, ഒരു കൊഹോട്ട്, ഒരു ഗ്രൂപ്പ് ഗ്രോ ചെയ്തിട്ട് അതിലത്തെ ബെസ്റ്റ് വൺ ആണ് പുറത്തു വരുന്നത്. അപ്പൊ ഇതെങ്ങനെ പ്രോഗ്രാം ചെയ്യും? Ideally three months മുന്നേ ഇതിന്റെ പ്രവർത്തനം തുടങ്ങും.
News bureau, Kanhangad.